ഈ ഒരു സംഭവം കണ്ടപ്പം പ്രതികരിക്കണം എന്ന് തോന്നി, മീൻസ് പറയണം എന്ന് തോന്നി. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കട്ടോ.
എന്തോ ഒരു വെള്ളം കുടിപ്പിക്കുന്നു. കുടിപ്പിച്ചതിന് ശേഷം ആ കൊച്ചിനെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഒരു പായിന്മേൽ കിടത്തുന്നു. ആർത്തവ രക്തം വെച്ച് പൂജകൾ നടത്തക്കം. ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ഹോബി.
അധികം കേൾക്കണ്ട, കാരണം വെച്ചാൽ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തിനെ കുറിച്ചാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് കേട്ടോ. നമ്മളെ കേരളത്തിൽ മാത്രം, ഇന്ത്യയിൽ മാത്രം നടന്നു വരുന്നൊരു സംഭവമാണ്. മീൻസ് ഒരാൾക്ക് ഇതുപോലെ ഉണ്ട് എന്ന് വിചാരിക്കട്ടെ, നിങ്ങളെ ഫാമിലിയിലോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് വിചാരിച്ചോ, നമ്മൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഇതുപോലുള്ള പൂജകളോ അല്ലെങ്കിൽ കള്ള ഉസ്താദുമാർത്തോ പോലല്ല. ഉസ്താദുമാർ നല്ല ഉസ്താദ്മാരുണ്ട്, അവരെ കുറ്റം പറയുന്നില്ല. ഓക്കെ, ഇത് മുതൽ മതം മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഏത് മതത്തിലായാലും മതം മുതലെടുത്തുകൊണ്ട് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഒരു ചതിയിൽ വീഴാതിരിക്കുക. ഒരിക്കലും ഒരു നല്ലൊരു ഉസ്താദ് ആവട്ടെ അല്ലെങ്കിൽ നല്ലൊരു ആളാവട്ടെ, ഒരിക്കലും നമ്മളോട് ക്യാഷോ കാര്യങ്ങളോ വാങ്ങില്ല. കാശ് നമ്മൾ കൊടുത്താൽ തന്നെ അത് വാങ്ങില്ല. അപ്പം അങ്ങനെ ഒരുപാട് ചികിത്സാ രീതികളും നമ്മുടെ കേരളത്തിലുണ്ട്. ക്യാഷ് വാങ്ങാതെ തന്നെ പിന്നെ ഒരുപാട് പച്ചമരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന വ്യക്തികളും ഉണ്ട്, പ്രായ ആയ ആൾക്കാർ. അപ്പം ഇപ്പം മതം മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് മീൻസ് നമ്മളെ ഫാമിലിയിൽ ഒരാൾക്ക് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ബാധ ഏറ്റിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാനസികമായിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ അവരോട് മെയിൻഡിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് വരുത്തി തീർക്കലാണ് ഫസ്റ്റ് വേണ്ട കാര്യം. നമ്മളെ മൈൻഡിൽ നമ്മളൊരു കാര്യം ചിന്തിക്കുന്നുണ്ടോ, അത് മീൻസ് എനിക്ക് ബാധയുണ്ട് അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ ഇന്ന പോലെ ഉണ്ട് എന്ന് നമ്മളെ മൈൻഡിൽ ഇങ്ങനെ ആലോചിച്ച് കൂട്ടാണ്. ആലോചിച്ച് കൂട്ടുമ്പോൾ അത് മൊത്തത്തിൽ ടെൻഷനും ഇന്ന പോലെ ഉണ്ട്, ഞാൻ എല്ലാ എല്ലാവരിലും ഒറ്റപ്പെട്ട് പോകുന്നു എന്നുള്ള ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ നമ്മളെ മനസ്സിലേക്ക് കയറി വരുമ്പം അത് റിയാക്ഷൻ ചെയ്യും. ആ റിയാക്ഷനാണ് ഈ ബാധയായിട്ടും മറ്റേതായിട്ടും മാനസികമായിട്ടുള്ള ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ ആ ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഒരു ഉസ്താദ്മാരുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്വാമീൻ്റെ അടുത്ത് പോയിട്ട് ഇതുപോലുള്ള ഒരു ഇതിന് നിൽക്കാതിരിക്കുക. നമ്മൾക്ക് നമ്മളൊരു മൈൻഡിൽ നമുക്ക് നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഇതാണ് നമ്മൾ അവരെ പറഞ്ഞുകൊണ്ട് അവരെ കൗൺസിലിങ് ചെയ്തുകൊണ്ട് നമ്മളെ വീട്ടുകാർ തന്നെ അവരെ കൂടെ നിൽക്കൊന്നുമില്ല, അതൊക്കെ വെറുതെ തോന്നലാണ് എന്ന രീതിക്ക് അവരെ മൈൻഡിൽ മാറ്റി കഴിഞ്ഞാൽ തന്നെ ഇതിൽ നൂറിൽ എൺപത് പെർസെൻറ്റേജും മാറും. പിന്നെ ഈ വിശ്വാസവും പിന്നെ കയപ്പും കൂടെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. വിശ്വാസം നല്ലതാണ്, വിശ്വാസം നല്ലത് തന്നെയാണ് വിശ്വാസം എന്ന് പറയുന്ന സംഭവം. ദൈവമുണ്ട്, അതൊക്കെ വിശ്വാസം നല്ലതാണ്. പക്ഷെ ഈ വിശ്വാസത്തിൻ്റെ കൂടെ കയപ്പും കൂടി കൂടി ചേരുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ ഒരുപാട് ചതിയിൽ വീണ് പോകുന്ന ആൾക്കാരുണ്ടാവും. മീൻസ് ഇതുപോലുള്ള ചതിയിലൊന്നും വീഴാതിരിക്കുക ഒരു അപേക്ഷയും കൂടിയാണ്. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്ന സ്വാഭാവികമായിട്ട് ഒരുപാട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടു പോകുന്നവരുണ്ട്. ദയവ് ചെയ്ത് ഇതുപോലുള്ള സംഭവങ്ങൾ പെട്ടു പോകാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും അധികം കൗൺസിലിങ് ചെയ്ത് അവരുടെ മൈൻഡിൽ നിന്ന് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് വരുത്തി തീർക്കലാണ്. അങ്ങനെ ചെയ്താൽ തന്നെ പിന്നെ റെഡി ആവുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പൈസ വന്ന് ചേരും, അങ്ങനെ അങ്ങനെയാന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അത് പച്ചക്കള്ളാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് പിന്നെ പൈസ ഉണ്ടാക്കിക്കൂടാ ഈ ഒരു സംഭവം വീട്ടിൽ അയാളെ വീട്ടിൽ വെച്ചിട്ട്? മീൻസ് നമുക്ക് അത് നമ്മ ആ ഒരു ഇതിൽ ഉടായിപ്പിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നമ്മളുള്ള പൈസയും കൂടെ പോവുകയും ചെയ്യും. മീൻസ് നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മൾ വർക്ക് ചെയ്യുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് പൈസയും കാര്യങ്ങളും ഉണ്ടാവും എന്ന് കരുതി ഒരു സാധനം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പൈസ വരികയും ചെയ്യില്ല. അപ്പം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. ആരും തന്നെ ഇങ്ങനെയുള്ള ചതികളിൽ വീണ് പോവാതിരിക്കുക. കാരണം ഒരുപാട് ഇപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ചതിക്കുഴിയിൽ വന്ന് ഒരുപാട് ആൾക്കാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ലോങ് ആയി പോയിട്ടുണ്ട് എന്ന് കരുതി ഈ ഒരു പറയേണ്ട കാര്യം പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ട് കാണുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് കളയാം. Okay, thank you.